ഇന്ന് നമ്മളൊരു ഫുഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ കറി തന്നെയാണ്. നമ്മൾ വെറൈറ്റി തോരൻ ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ വീടിൻ്റെ ബാക്കിൽ മുരിങ്ങ നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിറച്ച് മുരിങ്ങയ്ക്കയുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ ഇന്ന് എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. മുരിങ്ങയുടെ പൂ പറിച്ചിട്ട് നമുക്ക് തോരൻ വെച്ചാലോന്ന് വിചാരിച്ചു. അമ്മ ഏണിയിൽ കയറി കുറച്ച് പറിച്ച് തന്നു. താഴെ നിന്ന് എനിക്ക് കൈ എത്തുന്നത് ഞാൻ പറിച്ചെടുത്തു. അപ്പം നമ്മൾ പൂവെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിനി ഇത് ലൈറ്റായിട്ട് പൂവെല്ലാം അതിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നമ്മൾ പൂവെല്ലാം അടർത്തിയെടുത്തിട്ടേ നല്ല വൃത്തിയാക്കി ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളും ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ചെറുതായിട്ട് അരിയാൻ പോവാണ് കേട്ടോ. കുറേശ്ശെ എടുത്ത് പിടിച്ചിട്ട് കുഞ്ഞു കുഞ്ഞുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതുപോലെ പൂവും അതിൻ്റെ ആ ഒരു ചെറിയ തണ്ട് പോലെ വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് അരിയുക, എന്നെങ്കിലേ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇത് ഞാൻ അരിഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് ഒരു മൂന്നാല് പച്ചമുളക്, അത് എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില വേണം കറിക്ക് ആവശ്യത്തിനുള്ളത്, രണ്ട് തണ്ട് എടുക്കുക. അതിനുശേഷം നമ്മളൊരു കടായി എടുത്ത് നമ്മുടെ അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിച്ച് അത് കടായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പിട്ടിട്ട് വേണം വഴറ്റാൻ. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നൊരു ചെറിയ ചുവപ്പ് കളറാകുന്ന സമയത്ത് നമുക്ക് പച്ചമുളകും കൂടി ഇട്ടൊന്ന് വഴറ്റാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഏകദേശം നമ്മുടെ സവാള വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ മുരിങ്ങയുടെ പൂവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഇളക്കി വെച്ച് പൊത്തി വെച്ച് നമ്മൾ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങ കുറച്ച് കൂടുതലെടുക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് നമ്മളൊന്നും കൂടെ ഇളക്കിയൊക്കെ സെറ്റാക്കുവാണ്. തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക, പെട്ടെന്നൊന്നും അടുക്കി പിടിക്കാതെ അത് വേകാനുള്ളൊരു ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊത്തി വെച്ച് നമ്മൾ വേവിക്കുകയാണ്. ഏകദേശം നമ്മുടെ തോരനൊന്ന് വെന്തു എന്ന് നമുക്ക് തോന്നുന്ന സമയത്താണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്നറിയോ? അതാണ് കോഴിമുട്ട. നമുക്ക് ഈ കൈ ഈ ഒരു മുരിങ്ങപ്പൂവിൻ്റെ ആ ഒരു കയ്പും ആ ഒരു ഇതും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ആഡ് ചെയ്യുന്നത്. ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇത് തന്നെയാണ് കേട്ടോ. മുട്ട ഇടുമ്പോഴത്തെ തോരൻ്റെ ടേസ്റ്റ് തന്നെ ഒരു വേറെ ലെവലാണ്.
അപ്പോൾ ഏകദേശം സെറ്റായ നമ്മുടെ തോരനിലേക്ക് നമ്മൾ എടുത്ത് വെച്ച രണ്ട് മുട്ട ഇടാൻ പോവാണ്. അപ്പോൾ ഈ മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചിക്കി നല്ല വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മുട്ട വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.